ഇറ്റലിയിൽ അസീൽ വെക്കാനുള്ളൊരു പങ്കപ്പാടാണ്. ഇറ്റലിയിൽ ഇപ്പോൾ നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ അതിനുള്ള ജോലി ചെയ്യാനുള്ള ഒരു അനുമതിയില്ല. അപ്പോൾ നമ്മളിവിടെ അസിൽ വെക്കണം, അതായത് രാഷ്ട്രീയ അഭയം തേടണം. അപ്പോൾ നമ്മുടെ പാസ്പോർട്ടെല്ലാം ഇവിടെ സറണ്ടർ ചെയ്ത് അവർ നമുക്കൊരു സ്ലിപ്പ് തരും. അതുപോലെ തന്നെ ബാക്കി ഇറ്റലിയിലുള്ള ബാക്കി എല്ലാ ആനുകൂല്യവും ലഭിക്കുകയും ചെയ്യും. പക്ഷെ അതിന് നമുക്ക് ഇവിടെ അസിൽ വെക്കണമെങ്കിൽ നമ്മൾ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാനായിട്ട് ഇവിടുത്തെ കൊസ്തുറയിൽ നമ്മൾ പേര് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ തലേദിവസം ഇവിടെ വരണം. തലേദിവസം കാലത്ത് വന്നാലാണ് പിറ്റേ ദിവസം കാലത്തേക്കുള്ള ഒരു 10-20 നമ്പറിന്റെ ഉള്ളിൽ പെട്ടാൽ മാത്രമാണ് പിറ്റേ ദിവസം നമുക്ക് ഇവിടെ അപേക്ഷ വയ്ക്കാനും മറ്റും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് തലേദിവസം കാലത്ത് ഇവിടെ വന്ന് നമ്മൾ സ്റ്റേ ചെയ്യണം. ഇവിടെ ഒരു പേര് കൊടുത്ത് നമ്മൾ ആ നമ്പറിൽ പെടണം. 10-20 നമ്പറിന്റെ ഉള്ളിൽ പെട്ടാൽ മാത്രമാണ് നമുക്കിവിടെ നാളത്തെ ദിവസം ഇത് വയ്ക്കാൻ പറ്റുള്ളൂ.
හැරත් එක්ක මම ඉන්න තැන.
അപ്പോൾ അതിന് തലേദിവസം ഇവിടെ വന്ന് ഉള്ള സ്റ്റേ ചെയ്യുന്നൊരു അനുഭവം വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ റോഡ് സൈഡിൽ നമ്മൾ പേര് കൊടുത്ത് നാളത്തേക്കുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ ഒരു പകലും രാത്രിയും കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത ദിവസം അസൽ വയ്ക്കാനായിട്ട് ഓഫീസിൽ ചെല്ലാനും അതിന്റെ ഫോം പൂരിപ്പിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷമാണ് ഫിംഗറിങ്. അത് പിറ്റേ ദിവസം തന്നെ ഫിംഗറിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബയോമെട്രിക്സും മറ്റും കാര്യങ്ങളും എടുക്കും. അതിന് ശേഷം ഒരു 15 ദിവസം കഴിയുകയാണെങ്കിൽ വെർബാലെ എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സ് കൂടിയുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കൊരു മഞ്ഞ പേപ്പർ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇവിടെ ജോലി ചെയ്യാനുള്ള ഒരു അനുമതിയായി. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ്. ഇപ്പോൾ റോഡ് സൈഡിൽ വെയിറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ അസിൽ വയ്ക്കാനായിട്ട് പല രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ടാവും. പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ, മൊറോക്കോ, ആഫ്രിക്കൻസ്, ഇന്ത്യൻസ് എന്നിങ്ങനെ വേണ്ട പല രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അവരെല്ലാം കൂടിയിട്ടുള്ളൊരു സാമ്പാർ പരുവാണ് ഇപ്പോൾ ഇവിടെ. ഞാനിപ്പോൾ കുറച്ച് നീങ്ങി ഒരു ഭാഗത്ത് അതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇതും ഒരു രസം അല്ലേ?
പൂരത്തിന് പോകുമ്പോഴാണ് വെടിക്കെട്ടിനായിട്ട് നമ്മൾ പൂരപ്പറമ്പിൽ റൗണ്ടിന് ചുറ്റും ഇതേപോലെ ഒരു അവസ്ഥയിൽ സമയം കൊല്ലാനായിട്ട് നമ്മൾ ഇരിക്കുന്നൊരു അനുഭവം, അതുപോലെ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ. ഇപ്പം നട്ട വെയിലാണ്, അതായത് നല്ല ചൂടുള്ള സമയം, ഒരു 40-42 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട് പിണ്ട്. തണുപ്പ് കാലത്താണെങ്കിൽ അതിന്റേതായ ഒരു വിഷമത, വേനൽക്കാലത്താണെങ്കിൽ ചൂടിന്റേതായ ഒരു വിഷമം. ഇതൊക്കെ തരണം ചെയ്ത് വേണം ഇവിടെ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ അസല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിയമാനുസൃതമായിട്ട് ജോലി ചെയ്യാം. അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിനായിട്ട് ഇവിടെ നമ്മൾ എത്തിച്ച് ചേർന്നിട്ടുള്ളത്. റോമിലാണ് ഞാനിപ്പോഴുള്ളത്. റോമിലെ ഈ കൊസ്തുറയിലാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും ജീവിതത്തിലെ ചില മറക്കാനാവാത്ത ഒരു സന്ദർഭമായിട്ട് തീരും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്.